Representatives from our population that needs to understand the structure that you kindly providing. And I'm going to see the airport, hotels, the stadium, uh, just to prepare everything for our arrival in November. Thank you so much. And again, you are really, really kind to me. Thank you. ഹോട്ടലിലേക്കാണ് പോകുന്നത് അത് കഴിഞ്ഞിട്ട് സ്റ്റേഡിയം ഉണ്ട് പ്രസന്റേഷൻ ഉണ്ട് എങ്ങനെയാണ് നമ്മൾ കളിയെടുത്താൽ പോകുന്നത് എങ്ങനെയാണ് പ്ലാൻ എല്ലാത്തിൽ പ്രസന്റേഷൻ ഉണ്ട് ആ പ്രസന്റേഷൻ വൈകുന്നേരം തന്നെ ചെയ്യുന്നുണ്ട് ഫസ്റ്റ് നമ്മൾ ഹോട്ടലിൽ പോകുന്നു അത് കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു സ്റ്റേഡിയം കാണിക്കുന്നുണ്ട് ഏതൊക്കെ റൂട്ട് ഹോട്ടൽ കാര്യങ്ങളെല്ലാം അവരെ മീൽ കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പൊ അതെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് പ്രസന്റേഷൻ പ്രസന്റേഷനോട് കഴിഞ്ഞിട്ട് നാളെ രാവിലെ തിരിച്ചു പോകും എങ്ങനെയാണ് പ്രസന്റേഷൻ നമ്മളിപ്പോ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനിന് ശേഷമാണ് അതിന് കുറച്ചുകൂടി ആയിട്ട് കുറച്ച് മിനിസ്റ്റർ ഒക്കെ അവിടെ ഉണ്ട് അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കാര്യ പറയും നവംബർ നവംബറാണ് നവംബറാണ് റിപ്പോർട്ട് ടി വി വെച്ചിട്ടാണ് അപ്പൊ നിങ്ങൾക്ക് അവിടേക്ക് വരാം നിങ്ങൾക്ക് അവിടെ ഫെസിലിറ്റി ചെയ്തു തരാം അപ്പൊ നോക്കണ്ടെ ഇപ്പൊ ഹോട്ടലിൽ തന്നെ കണ്ടതിന് ശേഷം അങ്ങോട്ടുള്ള കാര്യങ്ങൾ പിന്നെ നോക്കാം നമുക്ക് വലിയ രീതിയിൽ ഐഡിയയില്ല പക്ഷേ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഹോട്ടലിൽ പോയ ശേഷം നോക്കുന്നുണ്ട് ശരി